അപ്പൊ ഇന്നാണ് ആ കല്യാണം. മനാങ്കട മോടെ കല്യാണമാണ് ഇന്ന്. അതിന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി റെഡിയായി നിൽക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഇമ്മീറ്റൊക്കെ നേരത്തെ തന്നെ ആബിടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ പോണത് എരിപോക്കുവിന്റെ വണ്ടിയിലാണ്. എരിപോക്ക് കട അടച്ചിട്ട് വന്നാലേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനത്തെ തറവാട്ടിൽ വന്നിട്ട് കുറച്ചേരൊക്കെ നിന്നപ്പോക്കിന് എരിപോക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ കൂട്ടിയിട്ട് വണ്ടിയിൽ ഓഡിറ്റോറിയത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പാറപ്പുറത്ത്, സോറി, പാറപ്പുറത്തല്ല, പെരുമ്പടാരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം.
ഞങ്ങളേതായാലും നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങൾ welcome drink കുടിച്ചിട്ടുണ്ടായിരുന്നു. നാലഞ്ച് ഐറ്റം ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഏതായാലും മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു.
അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഏതായാലും എന്തോ ഒരു ഭാഗത്തിന് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ food കഴിക്കാനാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ ഇരുന്നിട്ടുണ്ടാകാം ഞങ്ങൾ തന്നെ കാരം. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ഇരുന്ന് food കഴിക്കാൻ പറ്റിയെന്ന് വരില്ല, തിരക്ക് കൂടിയല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം തന്നെ ഒന്നും നോക്കാതെ food കഴിക്കാനാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. ഇമ്മീറ്റൊക്കെ പിന്നെ നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ food കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരുന്നിട്ടുണ്ടായിരുന്നു.
ബീഫ് ബിരിയാണിയും ചിക്കൻ മന്തിയും അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതും പിന്നെ പുളിയിഞ്ചിയും തൈരും ഇതൊക്കെ ആയിരുന്നു കേട്ടോ food items.
ഞങ്ങളിത് ഓഡിറ്റോറിയത്തേക്ക് വന്നപ്പോൾ തന്നെ മക്കൾ ഇതാ ഈ സാധനങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ദാ ഒരുപാട് ചായകളും അതുപോലെ തന്നെ മധുര പലഹാരങ്ങളും പിന്നെ ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടത് കൊണ്ട് തന്നെ food കഴിക്കാനിരുന്ന മക്കളെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കാണാണ്ടായിരുന്നില്ല കേട്ടോ. അവർക്ക് ഫുഡൊന്നും വേണ്ടിയിരുന്നില്ല, ഐസ്ക്രീം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് മണ്ടിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒന്നും നോക്കില്ല, ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഓരോ ഐസ്ക്രീമൊക്കെ. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഇവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
മക്കളിതാ ഞങ്ങൾ ഇരിക്കണോടത്തേക്ക് ഞങ്ങൾക്ക് ജിലേബിയും അതുപോലെ തന്നെ പോപ്കോണൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കാക്കൂന്റെ ഫ്രണ്ടിന്റെ വൈഫാണിത്. ആള് ഞങ്ങളെ കുറേ കൂടെ കണ്ടിട്ടെന്ന് പറഞ്ഞിട്ട് നിന്ന് സംസാരിക്കുമായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ പെണ്ണും ചെക്കനും ഒന്നും എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ food കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പെണ്ണും ചെക്കനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ എല്ലാതും കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്നിരുന്നപ്പോൾ പിന്നെ പെണ്ണിന്റെയും ചെക്കന്റെ ഒക്കെ എൻട്രി ഒക്കെ ആയിരുന്നു.
ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണാൻ മറക്കല്ലേ.
ചെക്കന്റെ പെണ്ണിന്റെ കോസ്റ്റ്യൂം ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
ഞാൻ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ എന്നെ കളിയാക്കാനായിട്ട് എന്റെ പിന്നാലെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കാക്കുവിന്റെ ഫ്രണ്ട്സ് ആണ് ഇവരൊക്കെ കേട്ടോ. അപ്പൊ പിന്നെ ഇവരെയും കൂടെ വീഡിയോയിൽ അങ്ങോട്ട് ആഡാക്കാന്ന് വിചാരിച്ചു. കുറച്ചേരൊക്കെ പിന്നെ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. ഇമ്മ പിന്നെ പുതിയണ്ണൊക്കെ പോയിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഉമ്മ വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ വന്നപ്പോൾ ഇതാ ബാക്കിണ്ടായിരുന്നു ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.